കുളിപ്പിച്ച് ഒരുക്കിയ നീ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുമ്പോ ഖാല റബ്ബി ലിമ ഹശർതനി അമാ വഖദ് കുന്തു ബസീറാ. അല്ലാഹുവേ, എനിക്ക് കണ്ണ് കാണുന്നില്ല പടച്ചവന്, ചെവി കേൾക്കുന്നില്ല പടച്ചവന്, കണ്ണ് കാണാത്തവനെ പോലെ ചെവി കേൾക്കാത്തവനെ പോലെ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് തപ്പിത്തടഞ്ഞും ഇങ്ങനെ നടക്കുകയാണ്. നീ തന്നെ ചോദിക്കുകയാ, എന്തു പറ്റി പടച്ചവന്? ദുനിയാവിൽ വെച്ച് കണ്ണ് കാണുമായിരുന്നല്ലോ, ചെവി കേൾക്കുമായിരുന്നല്ലോ, എനിക്ക് ഇന്നെനിക്കെന്തു പറ്റിയല്ലാ? അള്ളാഹു പറയുകയാ, ഖാല കദാലിക അതതുക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ. അള്ളാഹു പറയുകയാണ്, എന്റെ പരിശുദ്ധമായ കലാമ നിന്റെ മുമ്പിൽ ഓതിയപ്പോ നീ പൊട്ടം കളിച്ചവനല്ലേ, നീ കേൾക്കാത്തവനെ പോലെ അഭിനയിച്ചവനല്ലേ, ഖുർആനിനെ കളിയാക്കിയവനല്ലേ. ഖുർആനിന്റെ ആയത്തുകൾ നിനക്ക് പറഞ്ഞു തന്നപ്പോ മരണവും കബറും നരകവും പരലോകവും സിറാത്തും മീസാനും ഒക്കെ പറഞ്ഞപ്പോ നീയൊക്കെ കാണാത്തവരെ പോലെ നടന്നില്ലേ? പടച്ചവനെ ഭൂകമ്പമുണ്ടാക്കി, സുനാമിയുണ്ടാക്കി, ഉരുൾപൊട്ടലുണ്ടാക്കി, വെള്ളപ്പൊക്കമുണ്ടാക്കി, ഇതെല്ലാം കാണിച്ച റബ്ബ് തന്നിട്ടും നന്നാകാ പറഞ്ഞപ്പോ നീയൊക്കെ നന്നാകാതെ നടന്നില്ലേ പെണ്ണേ? എത്ര വലിയ കൊലകൊമ്പനെയും ഒറ്റ ദിവസം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയല്ലോ. മോഹങ്ങളും സ്വപ്നങ്ങളും പ്രതീക്ഷകളും തകർത്ത് കളഞ്ഞല്ലോ. എന്നിട്ടും നിനക്കും നാം കണ്ണുകൊണ്ട് കണ്ടിട്ട് പഠിച്ചില്ലല്ലോ, ചെവി കൊണ്ട് കേട്ടിട്ട് നീ ചിന്തിച്ചില്ലല്ലോ, നിസാരമാക്കിയല്ലോ. കലാമായ അള്ളാഹുവിന്റെ ഖുർആനിനെ നിസാരമാക്കിയപ്പോ അള്ളാഹു പറയുകയാ, ഇന്ന് പരലോകത്തും നിന്നെ അങ്ങനെയാക്കിയിരിക്കുകയാണ്, നിന്നെ നാണം കെടുത്തുകയാണ്. അള്ളാഹു പറയുകയാ, ഖാല കദാലിക അതതുക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ. പടച്ചവനെ, നിന്റെ ദുനിയാവും കണ്ണീരാണ്, നിന്റെ ആഖിറവും കണ്ണീരാണ്, നിന്റെ ദുനിയാവും നാശമാണ്, നിന്റെ പരലോകം നരകമാണ്, നിന്നെ തകർക്കുമണാ ചെറുപ്പക്കാരാ. അള്ളാന്റെ ഖുർആനിനെ ബഹുമാനിക്ക്, അള്ളാഹുവിന്റെ ഖുർആനിനെ ആദരിക്ക്. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എല്ലാവരും പറയുന്ന ഒരേ ഒരു വാക്കെന്തെന്നറിയോ? വഅദ് കേൾക്കാമെന്നവർക്ക് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. ഒരുപാട് സദ ഒരുപാട് ആള് കൂടുന്ന മജ്‌ലിസാണല്ലോ, ഇന്ന് അവസാനം ദുആ ചെയ്യുമല്ലോ. ഉസ്താദേ, എല്ലാവർക്കും വേണ്ടതെന്തെന്നറിയോ? സമാധാനമാ, സമാധാനമാ, സന്തോഷമില്ല, സമാധാനമില്ല, ബറക്കത്തില്ല, റഹ്മത്തില്ല, കണ്ണീരാണ്, പരസ്പരം തമ്മിലടിയാണ്, സമാധാനമില്ലാതെ വീടുള്ളവനും പണമുള്ളവനും പറയുകയാ, പടച്ചവനെ മരിച്ചാ മതി റബ്ബേ, ഇതെന്ത് ജീവിതമാ അല്ലാ, ഇതെന്ത് ജീവിതമാ അല്ലാ. കരയുന്ന എന്റെ പ്രിയപ്പെട്ടവരോട് എന്തുകൊണ്ടാണ് നിനക്ക് സമാധാനമില്ലാത്തത്? എന്തുകൊണ്ടാണ് നിനക്ക് സമാധാനമില്ലാത്തത്? പടച്ചവനെ, അതിന്റെ കാരണം എന്താണെന്ന് പഠിക്കടോ. എന്തേ നിന്റെ ജീവിതം ഇങ്ങനെയായത്? വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിച്ചിരുന്ന നിന്റെ വീടിനകത്ത് സമാധാനമില്ല. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം ഇന്ന് സമാധാനമില്ല നമുക്ക്. അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ, അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. എവിടുന്ന് കിട്ടും ഈ സമാധാനം? പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുമോ? എവിടെങ്കിലും കിട്ടുമോ സമാധാനം? പണം കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതാണോ? അധികാരം കൊണ്ട് വാങ്ങാൻ പറ്റുന്നതാണോ? സൗന്ദര്യം കൊണ്ട് വാങ്ങാൻ പറ്റുന്നതാണോ? അല്ലടോ സമാധാനം. സമാധാനം അള്ള ചെയ്യുന്ന ഒരു നിഅമത്താണ്. അത് ചിലപ്പം നിനക്ക് കിട്ടൂല, പാവങ്ങൾക്ക് കിട്ടും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സമാധാനം കിട്ടാനുള്ള വഴി എന്താ? സമാധാനം കിട്ടാനുള്ള വഴി എന്താ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഒരു വീട് ഒരു മനുഷ്യന് സമാധാനം കൊടുക്കും. ഒരാളുടെ വീട് ആ മനുഷ്യന് സമാധാനം കൊടുക്കും. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂത്തിക്കും സകന. നീ ഊട്ടി പോയാലും കൊടൈക്കനാൽ പോയാലും മൈസൂർ പോയാലും ഗോവയിൽ പോയാലും മക്കത്ത് പോയാലും വിദേശത്ത് പോയാലും നീ എന്തേ പറയുന്നേ? വീടെത്തിയാ മതിയായിരുന്നു പടച്ചവനെ, സമാധാനം കിട്ടുമല്ലോ അല്ലാ. എല്ലാരും പറയുന്നൊരു വാക്കാ, വീട്, നാടെത്തിയ വീടെത്തിയ സമാധാനം. എടോ, വീടെന്ന് പറഞ്ഞ സമാധാനം തരും ഖുർആൻ. ഉണ്ടോ സമാധാനം? ഉണ്ടോ സമാധാനം? ഇല്ല. രണ്ട്, ഇങ്ങോട്ട് നോക്ക്, രണ്ട്, അള്ളാഹു പറയുകയാ, വിവാഹം കഴിച്ച സമാധാനം കിട്ടും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. വിവാഹം കഴിച്ച എന്ത് കിട്ടും? എന്ത് കിട്ടും? മക്കളെ നിങ്ങൾ മിണ്ടാതിരിട, കെട്ടിയവര് പറയട്ടെ. എന്ത് കിട്ടും? കല്യാണം കഴിച്ച എന്ത് കിട്ടും പെങ്ങന്മാരെ? എന്ത് കിട്ടും? സമാധാനം കിട്ടും. ഉണ്ടോ? ഓർമ്മിപ്പിക്കല്ലേ സിറാജെ, ഞാൻ എങ്ങനെ നടന്നതാ, ഈ മനുഷ്യ എന്ന് കെട്ടിയോ അല്ലേ? അല്ലേ? അള്ളാഹു നമ്മുടെ ഇണകളെ സ്വർഗത്തിൽ ഇണകളാക്കി തരുമാറാകട്ടെ. ഇവിടത്തെ ഭാര്യ അള്ളാഹു സ്വർഗത്തിൽ ഭാര്യയാക്കി തരുമാറാകട്ടെ. വേണോന്ന് ആഗ്രഹമുള്ളവരെന്ന് കൈപൊക്കിക്കേ. സ്റ്റേജിൽ ഇരിക്കുന്നവരൊക്കെ ഓർത്തോ, ഇവിടത്തെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് വേണ്ടവര് കൈവക്കാൻ പറഞ്ഞപ്പോ പ്രായമുള്ള വാപ്പ പോലും പൊക്കിയിട്ടില്ല. കാരണം എന്തെന്നറിയോ? ഇവള് സ്വർഗത്തിലും ഉണ്ടോ സിറാജ്? സ്വർഗത്തിലുണ്ടോന്നാ ചിന്തിക്കണത്. ഇവിടെ തന്നെ പറ്റണില്ല. അല്ലാഹു ദുനിയാവിലെ ഭർത്താവിനെ സ്വർഗത്തിലും വേണമെന്ന് ആഗ്രഹമുള്ള താത്താമാരൊക്കെ കൈവക്കിക്കുക.
അരക്കൈ ഉണ്ട് കേട്ടാ, അറാഫിൽ പെടാനായിരിക്കും. അള്ളാഹു ഈമാൻ തരുമാറാ. നിങ്ങടെ നോക്ക്, കല്യാണം കഴിച്ച സമാധാനം കിട്ടുമെന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ. നിനക്ക് സമാധാനം കിട്ടുമ കിട്ടുന്നില്ലെങ്കിൽ അത് എൻ്റെ കുഴപ്പമല്ല, നിന്റെ കുഴപ്പമാണ്, അത് നിന്റെ പോരായ്മയാ. ഖുർആൻ പറഞ്ഞത് ഒരിക്കലും തെറ്റൂല. അള്ളാഹു സമാധാനമുള്ള ജീവിതം നൽകുമാറാകട്ടെ. അതിൻ്റെ കാരണം എന്താണെന്ന് പോയി പഠിക്കുക. സീരിയലും സിനിമയിലും കാണുന്നതല്ല ജീവിതം. ജീവിതമെന്ന് പറഞ്ഞാൽ അത് നബിതങ്ങളുടെ കുടുംബജീവിതം വായിച്ചു പഠിക്ക്, എന്നിട്ട് ജീവിക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഭാര്യയും ഭർത്താവും കണ്ട കീരിയും പാമ്പിനെ പോലെ കണ്ട അടിയ. രണ്ടുപേരും ഒരു പുതപ്പിൻ്റെ കീഴിൽ കിടക്കുന്നുണ്ട്, പക്ഷെ രണ്ട് മനസ്സാ. എന്താണെന്നറിയില്ല. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളൊക്കെ അടുപ്പിച്ച് തരുമാറാകട്ടെ. ആമീൻ പറഞ്ഞ അത്താമാരെ, നിങ്ങളൊക്കെ ഒന്ന് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. നിങ്ങളുടെയൊക്കെ ഭർത്താക്കന്മാർ അള്ളാഹു ഒന്ന് നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഭാര്യമാർ അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. ഞാൻ ഒന്നും പറയണില്ല, പെണ്ണുങ്ങളെ ഇന്നൊന്നും പറയരുതെന്ന് ഞാൻ മനസ്സിൽ നിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒന്ന് പറയണ്ടേ, എന്തേ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നമെന്നറിയും? എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ പ്രശ്നം? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം കൂടെ കിടക്കുന്നവളുടെ സ്വഭാവം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ചുമ്മാ നടന്നാ പോരാ വാപ്പ, ഭാര്യയാണെന്ന് പഠിക്കണം. പെണ്ണിന് ചില സ്വഭാവങ്ങളുണ്ട്. ഒരു സ്വഭാവം ഞാൻ പറയാം. ഈ ആണുങ്ങളുടെയൊക്കെ ഒരാഗ്രഹമാണ് ഞാൻ വരച്ച വരയിൽ എൻ്റെ ഭാര്യ നിൽക്കണം, ഞാൻ പറയുന്നതനുസരിക്കണം. എല്ലാ ആണുങ്ങളുടെ ഒരു പരാതിയാണ്, ഞാൻ പറഞ്ഞിട്ട് അവൾ കേൾക്കണില്ല ഉസ്താദ്, ഞാൻ പറഞ്ഞിട്ട് കേൾക്കണില്ല ഉസ്താദ്, ഒരു പരാതിയല്ലേ? ഞാൻ വരച്ച വരയിൽ തന്നെ എൻ്റെ ഭാര്യ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരാ, നീ ഇടയ്ക്കിടയ്ക്ക് ആ വരയിൽ കയറി നിന്നോ, അല്ലാതെ അവർ കയറി നിൽക്കൂല. ആദ്യം നീ അത് പഠിക്ക്. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കെ ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ഓള് കയറി നിൽക്കുമെന്ന് നീ കരുതണ്ട, നീ വേണമെങ്കിൽ നിന്നോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, അവരെ കളിയാക്കിയതൊന്നുമല്ല. അള്ളാഹ് അവരെ സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ ഒരു വളഞ്ഞ എല്ലിൽ നിന്നാ. കൂടുതൽ വളച്ചാലും പ്രശ്നമാ, നൂക്കാൻ പോയാലും പ്രശ്നമാ. വളയ്ക്കാൻ വേണ്ട, നൂക്കാൻ വേണ്ട, ഇടയിലൂടെ ഇങ്ങനെ പോയാൽ മതി. അള്ളാഹു അള്ളാഹു നമുക്ക് നല്ല ജീവിതം തരുമാറാകട്ടെ. പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, എന്താണെന്നറിയോ? അധികം ഭർത്താക്കന്മാരും പറയുന്നു, ഉസ്താദ് എൻ്റെ ഉമ്മാനെ നോക്കണില്ല, എൻ്റെ വാപ്പാനെ നോക്കണില്ല, എനിക്ക് എൻ്റെ മക്കളിങ്ങനെ പരാതി പറയുന്നവരുണ്ടല്ലോ. മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിതങ്ങൾ ഒരിക്കൽ വീട്ടിൽ കയറി വരുമ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ എന്തോ യുദ്ധമെങ്ങാണ്ട കഴിഞ്ഞിട്ട് വരിക നബി, വലിയ പ്രയാസത്തിൽ വരിക. വലിയ പ്രയാസത്തിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആയിഷ ബീവി വാതിലിൽ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, ഈ ലോകത്തുള്ള പെണ്ണുങ്ങളിൽ വെച്ച് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്? ഓ സുബ്ഹാനല്ലാഹ്.
നീ പാനൂരോ കൂത്തുപറമ്പോ കണ്ണൂരോ എന്തോ ഒരു ആവശ്യത്തിന് പോയിട്ട് നിന്റെ കാര്യം നടക്കാതെ വളരെ പ്രയാസപ്പെട്ട് നീ വീട്ടിൽ കയറി വരുമ്പോ വാതിലിൽ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുക, ഇക്ക നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണെന്ന് നിങ്ങളെ ഭാര്യ ചോദിച്ചാ ചോദിച്ചത് മാത്രമേ ഓർമ്മ കാണത്തുള്ളൂ. അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആമീൻ പറ, ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. നബിതങ്ങളോട് ചോദിച്ചു, ലോകത്തുള്ള പെണ്ണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? നബിതങ്ങൾ പറഞ്ഞു, എൻ്റെ പൊന്ന ആയിഷ, നിന്നെയാ. നിന്നെയാണ് എനിക്ക് ലോകത്തുള്ള പെണ്ണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടം. വീടിനകത്ത് കയറി പിന്നെയും പിടിച്ചു നിർത്തി. രണ്ടാമത്തെ ചോദ്യം, ലോകത്തുള്ള ആണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? ലോകത്തുള്ള ആണുങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? ഭർത്താക്കന്മാര് പഠിക്കണം. നബിതങ്ങൾ പറഞ്ഞു, നിന്റെ വാപ്പ അബൂബക്കറിനെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന്. ആയിഷ ബീബി കെട്ടിപ്പിടിച്ചിട്ട് മുത്തം കൊടുത്തു. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇന്ന് വഴുതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയി. രാത്രി കിടന്നുറങ്ങാൻ വേണ്ടി കിടപ്പറയിൽ വരുമ്പോ ഭാര്യയോട് പറയണം, എൻ്റെ പൊന്നാരാമിന, നിന്റെ വാപ്പാനെ പോലെ ഒരു നല്ല മനുഷ്യൻ ഈ ദുനിയാവിലുണ്ടോ? നിന്റെ ഉമ്മ എത്ര നല്ല സഹോദരി, നല്ല പെണ്ണ, അൽഹംദുലില്ലാ. നിന്റെ ഉമ്മയെപ്പോലെ ഒരു ഉമ്മയെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണം. ഓള് തലേ കയറാതെ നോക്കിയാൽ മതി കേട്ടാ. ഇതാ പെണ്ണ്, അവൾക്ക് അവളുടെ ഉമ്മ, അവളുടെ വാപ്പ, അവളുടെ വീട്, അവളുടെ നാട്, അതന്നെ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങനെ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. കുറ്റം പറഞ്ഞതല്ല ഞാൻ, കുറ്റം പറഞ്ഞതല്ല. പിന്നെ അടിയും വഴക്കും. നബിതങ്ങളുടെ വീട്ടിൽ തന്നെ ഇറച്ചിപ്പാത്രം വരെ എറിഞ്ഞു പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ പാനൂരടക്കണ നിന്റെ വീട്. ആയിഷ ബീവി എറിഞ്ഞു പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നിന്റെ ആമിന. അള്ളാഹു പടച്ചോനെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു വരുന്ന വഴി കൂടെ ഇബ്ലീസ് പോലും വരത്തില്ല. ഇബ്ലീസിന് പോലും പേടി. ഉമർ തങ്ങൾ വരുന്ന വഴിയിലൂടെ പോലും ഇബ്ലീസ് വരൂല, അത്രയ്ക്കും പേടിയാ. ഇബ്ലീസിന് വരെ പേടി. ഉമർ തങ്ങളുടെ കാലത്ത് ഒരു ഭർത്താവ് ഭാര്യയുടെ പീഡനം സഹിക്കാൻ പറ്റാതെ പറഞ്ഞു, ഞാൻ പോവാ പരാതി കൊടുക്കാൻ, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോവെന്ന് പറയത്തില്ല, ഞാൻ പോവാ ഖലീഫയുടെ അടുത്ത് പോയി പരാതി പറയാൻ പോയി, എനിക്ക് മടുത്തു ജീവിതം, ഞാൻ പോവാ. വിഷമിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിപ്പോയി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിൽ പോയപ്പോ അവിടെ ബദർ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. പഴഞ്ചൊല്ലുണ്ടല്ലോ, പടപേടിച്ച് പന്തളത്ത് പോയപ്പോ പന്തം കൊളുത്തി പടയെന്ന് പറയണ പോലെ ഈ പാവപ്പെട്ടവന്റെ വീട്ടിലെ പരാതിയെക്കുറിച്ച് ഖലീഫയോട് പരാതി പറയാൻ പോയപ്പോ അവിടെ സൂപ്പർ ബഹളം നടന്നിരിക്കുക. ഈ സാധു വിചാരിച്ചു, റബ്ബേ ഇവിടെയാ, ഇതിപ്പോ ഇതിനെക്കാളും നല്ലത് മിണ്ടാൻ പൊക്കളഞ്ഞിറങ്ങി. ഉമർ തങ്ങൾ ഇത് കാണുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ പള്ളി വെച്ച് കണ്ടപ്പോ ചോദിച്ചു, ചങ്ങാതി വാ, നീ ഇന്നലെ രാത്രി എൻ്റെ വീട്ടിൽ വന്നിരുന്നല്ലോ, എന്തിനാ വന്നേ? ഒന്നുമില്ല ഖലീഫ, ചുമ്മാതെ വന്നതാ. പറയടാ ചങ്ങാതി, നീ വന്നിട്ട് പോണ ഞാൻ കണ്ടു, ഒന്നുമില്ല, നീ പറ എന്താ? എൻ്റെ ഭാര്യയെക്കുറിച്ച് പരാതി പറയാൻ വന്നതാ, അവിടെ വന്നപ്പോ പറയാൻ തോന്നിയില്ല, ഇതാ അവസ്ഥ.
അടിയും വഴക്കൊക്കെ ഉണ്ട്, അത് സ്നേഹമുള്ളിടത്തേ ഉള്ളൂ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സ്നേഹമുള്ളിടത്തേ ഇതുള്ളൂ. നബിതങ്ങളുടെ വീട്ടിലുമുണ്ടായിരുന്നു വഴക്കും ബഹളവും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഭാര്യ കരഞ്ഞാ തീരണം എല്ലാം. ഭാര്യയുടെ കണ്ണ് നിറഞ്ഞ അപ്പത്തന്നെ തീർത്തേക്കണം എല്ലാം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നബിതങ്ങളും ആയിഷ ബീവിയും ഒരു ദിവസം പിണങ്ങി. സാധാരണ എന്നും വൈകിട്ട് മിണ്ടും, അന്ന് മിണ്ടിയില്ല. പിണക്കം നീണ്ടുപോയി. നബിതങ്ങളും ആയിഷയും മിണ്ടാത്ത കാര്യം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അറിഞ്ഞു. ആയിഷ ബീബി അങ്ങനെ അബൂബക്കർ തങ്ങൾ മധ്യസ്ഥനായിട്ട് വീട്ടിൽ വന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മധ്യസ്ഥ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി വാപ്പയുമാണ് നബിതങ്ങളുടെ ഏറ്റവും അടുത്ത സഹാബിയ. അപ്പൊ വീട്ടിൽ കയറി വന്നിട്ട് ചോദിച്ചു, എന്താ നബിയെ പ്രശ്നം എന്താ? മരുമോനല്ലേ, എന്താ നബിയെ പ്രശ്നം എന്താ? എന്താ ആയിഷ പ്രശ്നം എന്താ? നിങ്ങൾ മിണ്ടാത്ത എന്താ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ നീ പറ എന്താ വിഷയം. മനസ്സിലാക്കേണ്ടത് ഇവിടെ നബിതങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞു, നീ പറ ആദ്യം എന്താ പ്രശ്നമെന്ന്. നമ്മളെന്തോ പറയും, മിണ്ടിപ്പോകരുത് ഞാൻ പറയും. നമ്മളെന്താ പറയാ? ഭർത്താവ് എന്ത് പറയും? നീ മിണ്ടിപ്പോകരുത് ഞാൻ പറയും. അങ്ങനല്ല കാക്ക, നബിതങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞു, നീ പറ എന്താ പ്രശ്നമെന്ന്. ആയിഷ ബീവി പറയാൻ തുടങ്ങി. ആരോടാ പറയണത്? വാപ്പയല്ലേ മുമ്പിലിരിക്കണേ. പറഞ്ഞപ്പോ ഇത്തിരി ഓവറായിപ്പോയി. എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നബി തങ്ങളെ വിളിക്കാൻ പാടില്ലാത്തൊരു വാക്ക് പറഞ്ഞു. നിങ്ങളെന്നൊക്കെ പറയില്ലേ, നബിതങ്ങളെ കുറിച്ച് പറയാൻ പാടില്ലാത്ത ഒരു വാക്ക് ആയിഷ ബീവിയുടെ നാവീന്ന് അറിയാതെ വീണുപോയി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റിട്ട് കൊടുത്തു ഒരെണ്ണം മുഖം നടുവേ, ഒരെണ്ണം കൊടുത്തു മൂക്ക് ആയിഷ ബീവിയുടെ മുഖത്തടിച്ചു. നബിതങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോ സഹിച്ചില്ല, അത്രയ്ക്ക് സ്നേഹമാ നബിയെ. ഒറ്റ അടിയടിച്ചു. ആയിഷ ബീവിക്ക് സങ്കടമായി. ഭർത്താവിന്റെ മുന്നിലിട്ട് വാപ്പ തല്ലി. ഇനി എനക്കാലും സങ്കടമില്ല, കരച്ചിൽ തുടങ്ങി. ആയിഷ ബീവി ഇങ്ങനെ തേങ്ങി തേങ്ങി കരയുന്നത് കണ്ടപ്പോ പിണങ്ങി നിന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത് വന്നിട്ട് ആയിഷ ബീവിയെ കെട്ടിപ്പിടിച്ചിട്ട് കണ്ണുനീരിങ്ങനെ തുടച്ചു. എന്നിട്ട് തൻ്റെ ഭാര്യയെ ചേർത്ത് പിടിച്ച് നിർത്തിയിട്ട് അബൂബക്കർ തങ്ങളോട് പറയുകയാ, മധ്യസ്ഥ പറയാൻ വന്നാ മധ്യസ്ഥ പറയണം, എൻ്റെ പെണ്ണും പിള്ളയെ തല്ലാൻ നിനക്കാരാ അവകാശം തന്നെ? അബൂബക്കർ തങ്ങൾ കുടുങ്ങി. ഇവിടെ പഠിക്കേണ്ടത് ഭാര്യ കരഞ്ഞാ തീരണം. നമ്മുടെ പെണ്ണുപിള്ളമാരെ കരയിപ്പിക്കരുത്. അള്ളാഹു അവർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായി നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഞ്ച് കാര്യങ്ങൾ അഞ്ച് സ്ഥലങ്ങളിലിരുന്ന് കരയും. അഞ്ച് കാര്യങ്ങൾ അഞ്ച് സ്ഥലങ്ങളിലിരുന്ന് കരയും. ആ കണ്ണുനീര് നല്ലതല്ല. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ എല്ലാവരുടെയും വീടിനകത്ത് വിശുദ്ധ ഖുർആനുണ്ട്. ഉണ്ടോ? ഉണ്ടോ? എന്നാ കൈവക്കിക്ക. ഉള്ളവരൊക്കെ താഴ്ത്തിയിട്. ഇന്നത്തെ ദിവസം ഖുർആൻ കൈകൊണ്ട് തൊട്ടവരൊക്കെ ഒന്ന് കൈവക്കിക്കേ.